ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് സദ്യ സ്പെഷ്യൽ പായസങ്ങളുടെ റെസിപ്പിയുമായിട്ടാണ്. ചെറുപയർ പരിപ്പ് പായസവും ചക്ക പായസവും. ചെറുപയർ പരിപ്പ് പായസത്തിൽ ടേസ്റ്റ് കൂടാനായിട്ട് ഞാൻ ഒരു ചേരുവ കൂടി ചേർക്കുന്നുണ്ട്. കൃത്യമായ അളവിൽ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് പായസം ആർക്കും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് ഇത് രണ്ടും ഉണ്ടാക്കുന്നതെന്ന്. parippu payasam ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അഞ്ച് ഗ്ലാസ് പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കപ്പ് ചെറുപയർ പരിപ്പാണ്. ഇതിൻ്റെ ഒപ്പം വേറൊരു ചേരുവ കൂടി നമ്മൾ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ചവ്വരിയാണ്. സാബൂനരി എന്നൊക്കെ പറയും, സാഗോ റൈസ്. അത് കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ചേർത്താൽ പായസത്തിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു കൊഴുപ്പും കിട്ടും. ഇതുവരെ നിങ്ങൾ ഇത് ചേർത്തുണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഈ ചവ്വരിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് ഞാൻ ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഈ പരിപ്പൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് പകുതി പരിപ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ബാക്കി പകുതി ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കണം. പായസത്തിന് നല്ലൊരു കൊഴുപ്പ് കിട്ടാനും പായസത്തിൽ പരിപ്പ് കടിക്കാൻ കിട്ടുകയും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ രണ്ട് തരത്തിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇതും നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളമൊക്കെ മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ. കുക്കറിലാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കിയെടുക്കുന്നത്. കുക്കറിലാകുമ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ പരിപ്പ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരി കൂടി ചേർത്ത് കൊടുക്കാം. ചെറുപയർ പരിപ്പും ചവ്വരിയും കൂടി നമ്മൾ ടോട്ടൽ മുക്കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നാലിരട്ടി വെള്ളമാണ് ഇത് വേവിക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി കുക്കർ അടച്ച് രണ്ട് വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ പായസത്തിൽ ചേർക്കാനുള്ള തേങ്ങാപ്പാൽ തയ്യാറാക്കി വെക്കാം. അതിനായിട്ട് രണ്ട് കപ്പ് ചെറുകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്ത് ഒന്നാം പാലെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരയാണ് ഉരുക്കിയെടുക്കേണ്ടത്. അതിനായിട്ടിതാ ചെറിയ അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഇതാ കുക്കർ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. പരിപ്പ് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ട് തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ശർക്കരയുടെ സിറപ്പ് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ശർക്കരപ്പാനി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വരണം. ഈ ചെറുപയർ പരിപ്പിൽ ഈ മധുരമൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ച് ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്തതിന് ശേഷം കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഈ പാല് പിരിഞ്ഞു പോകും. നന്നായിട്ട് തിളച്ച് ഇത് ആവശ്യത്തിന് കുറുകി വരണം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ആവശ്യത്തിന് കുറുകി ഈ ഒരു കൺസിസ്റ്റൻസിയിലായതിനു ശേഷം മാത്രമേ തേങ്ങയുടെ ഒന്നാം പാൽ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ പായസം റെഡിയായി കിട്ടുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒന്നാം പാൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഇത് തിളപ്പിക്കരുത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് അഞ്ച് ഏലക്ക പൊടിച്ചതും ഒരു മുക്കാൽ ടീസ്പൂണോളം ജീരകത്തിൻ്റെ പൊടിയും മുക്കാൽ ടീസ്പൂണോളം ചുക്ക് പൊടിയും കൂടി ചേർക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ, കറക്റ്റല്ലേ? അടിപൊളി പായസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇനി നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചതും കുറച്ച് കാഷ്യൂസ് മൂപ്പിച്ചെടുത്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. ഞാനിപ്പോൾ ഉണ്ടാക്കിയതിന് ശേഷം ഇവിടെ ചൂടാറാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചൂടോടുകൂടി തന്നെ ഇത് കാലിയായി. ഇത് കാണുമ്പോൾ നിങ്ങൾക്കും കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇനി നമുക്ക് ചക്ക പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ പഴുത്ത ചക്കയൊക്കെ ഒരുപാട് കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്കൊരു ചക്ക പായസം ഉണ്ടാക്കിയാലോ. പതിനഞ്ച് ചുളയോളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങയുടെ ഒന്നാം പാലും ഒരു ഒന്നര കപ്പോളം രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ശർക്കരയാണ്. ഒരു കപ്പ് ശർക്കര അര കപ്പ് വെള്ളം ഒഴിച്ച് മെൽറ്റ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ മെൽറ്റ് ചെയ്ത ശർക്കരയിലാണ് ചക്കയുടെ കഷ്ണങ്ങൾ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ച് ഞാൻ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചക്ക ഇതാ ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിലിത് കഷ്ണങ്ങളാക്കി എടുക്കാവുന്നതാണ്. ചിലർ ചക്ക അരച്ച് ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ അരച്ചെടുക്കുന്നില്ല. ഇങ്ങനെ കഷ്ണങ്ങളാക്കി ചേർക്കുകയാണെങ്കിൽ നമുക്ക് പായസത്തിൽ ചക്ക കഷ്ണങ്ങൾ കടിക്കാനായിട്ട് കിട്ടും. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ഡാർക്കായിട്ടുള്ള ശർക്കരയാണ് കേട്ടോ. നമ്മൾ നേരത്തെ പരിപ്പ് പായസത്തിൽ ചേർത്ത ശർക്കര ഇത്രയ്ക്ക് ഡാർക്കായിരുന്നില്ല. ഇനി നമുക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ചുകൂടി ചെറിയ കഷ്ണങ്ങളാക്കി ചക്ക ചേർക്കുകയാണെങ്കിൽ ഇത് വല്ലാതങ്ങ് വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ നമുക്ക് കടിക്കാനായിട്ട് കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിലിത് മുറിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് ഒന്ന് കുറുക്കിയെടുക്കാം.
ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ്. രണ്ടാം പാല് ചേർത്തതിന് ശേഷം കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഇത് ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും ഒരു ടീസ്പൂണോളം ചുക്കുപൊടിയും കൂടി ചേർക്കുകയാണ്. ജീരകപ്പൊടി നിങ്ങൾക്ക് ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം തിളപ്പിക്കരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇത് ചൂടാറുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. നമ്മൾ ചേർത്തിരിക്കുന്ന ശർക്കരയുടെ കളറ് വല്ലാതെ ഡാർക്കായതുകൊണ്ടാണ് പായസവും ഡാർക്ക് കളറിലിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കിസ്മിസും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കാം. ഇതേ നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്ത് മൂപ്പിച്ച് അതും കൂടി ചേർക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക prathaman ഇവിടെ റെഡി. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പഞ്ചാമൃതത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാ ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. ചൂടാറിയപ്പോഴേക്കും നമ്മുടെ പായസം കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്, കണ്ടില്ലേ? സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പായസം നിങ്ങളും തയ്യാറാക്കി നോക്കണേ. ഞാനിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. ചക്കയുടെ കഷ്ണങ്ങൾ വല്ലാതെ അങ്ങ് വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല, നമുക്ക് കടിക്കാനായിട്ട് കിട്ടുകയും ചെയ്യും, കണ്ടില്ലേ? എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. എല്ലാവർക്കും ഐശ്വര്യസമൃദ്ധമായ വിഷു ആശംസകൾ. ഇരുപത്തിരണ്ട് വിഭവങ്ങളോട് കൂടിയ വിഷു സദ്യയുടെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ സന്തോഷം. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് പായസങ്ങളുടെയും റെസിപ്പീസ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.